vishwamitran അനുഭവത്തിലും അറിവിലും ഒരേപോലെ ശക്തരും അജയ്യരും സമകാലീനരുമായ സന്യാസിമാരായിരുന്നു വിശ്വാമിത്ര മഹർഷിയും വസിഷ്ഠ മഹർഷിയും. എങ്കിലും എല്ലാവർക്കും ഉള്ളുകൊണ്ട് കൂടുതൽ ഇഷ്ടം വസിഷ്ഠ മഹർഷിയോടായിരുന്നു. ത്രിമൂർത്തികൾക്ക് പോലും വസിഷ്ഠ മഹർഷിയോടാണ് കൂടുതൽ ഇഷ്ടമെന്ന് ബോധ്യം വന്നപ്പോൾ വിശ്വാമിത്ര മഹർഷിക്ക് അതിന്റെ കാരണം എന്തെന്നറിഞ്ഞേ മതിയാകൂ. ഒരിക്കൽ മഹാവിഷ്ണുവിനെ നേരിൽ കണ്ടപ്പോൾ വിശ്വാമിത്ര മഹർഷി തുറന്നു ചോദിച്ചു, അല്ലയോ ഭഗവാനെ, ഞാനും വസിഷ്ഠനും ഒരേ വിധത്തിൽ തപശക്തി നേടിയവരും ഒരേപോലെ കഴിവുള്ളവരുമാണ്. എന്നിട്ടും എല്ലാവർക്കും വസിഷ്ഠ മഹർഷിയോടാണ് കൂടുതൽ ഇഷ്ടം. എന്താണ് അതിന്റെ കാരണം? എത്ര ചിന്തിച്ചിട്ടും എനിക്കത് മനസ്സിലാകുന്നില്ല ഭഗവാനെ, ദയവായി പറഞ്ഞു തന്നാലും. മഹാവിഷ്ണു വിനീതപൂർവം വിശ്വാമിത്ര മഹർഷിയെ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, മഹാമുനെ, താങ്കളുടെ ചോദ്യത്തിന് ഉടനടി ഒരു ഉത്തരം തരാൻ വളരെ പ്രയാസമാണ്. കുറച്ചുകാലം ക്ഷമയോടെ കാത്തിരുന്നാൽ ഇതിന്റെ യാഥാർത്ഥ്യം ഞാൻ അങ്ങേക്ക് മനസ്സിലാക്കി തരാം. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം മഹാവിഷ്ണു വസിഷ്ഠനെയും വിശ്വാമിത്രനെയും തന്റെ സന്നിധിയിലേക്ക് ക്ഷണിച്ചു. അതിഥികളെ ആദരിച്ചിരുത്തിയ ശേഷം ഭഗവാൻ മഹാവിഷ്ണു പറഞ്ഞു, അല്ലയോ മാമുനിമാരെ, നിങ്ങൾ ഇരുവരും ശ്രേഷ്ഠരിൽ ശ്രേഷ്ഠരാണ്. അതേപോലെ സദാ കർമ്മനിരതരുമാണ്. ഞാൻ നിങ്ങളെ ഒരു കാര്യം ഏൽപ്പിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്കകം ഇരുവരും നിങ്ങളെക്കാൾ താഴ്ന്നവരായ 101 പേരെ ഊട്ടണം. അതിനുശേഷം എന്നെ വന്ന് കാണുകയും വേണം. മഹാവിഷ്ണുവിന്റെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് മഹർഷിവര്യർ യാത്രയായി. പിറ്റേന്ന് തന്നെ വിശ്വാമിത്ര മഹർഷി 101-ന് പകരം 1001 ആളുകൾക്ക് വിഭവസമൃദ്ധമായ സദ്യ നടത്തി. തികഞ്ഞ സന്തോഷത്തോടെ അടുത്ത ദിവസം തന്നെ മഹാവിഷ്ണുവിന്റെ സമീപമെത്തി കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തു. ഒരു മാസം കഴിഞ്ഞിട്ടും വസിഷ്ഠ മഹർഷി എത്തിയില്ല. മഹാവിഷ്ണുവും വിശ്വാമിത്രനും ആകാംക്ഷയോടെ കാത്തിരുന്നു. കുറേയധികം ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വസിഷ്ഠ മഹർഷി ക്ഷീണിച്ചവശനായി വൈകുണ്ഠത്തിലെത്തി. കണ്ട മാത്രയിൽ തന്നെ മഹാവിഷ്ണു ചോദിച്ചു, അങ്ങ് തീരെ അവശനാണല്ലോ, എന്തേ വരാൻ ഇത്ര വൈകിയത്? ഭഗവാനെ ക്ഷമിക്കണം, അങ്ങ് ഏൽപ്പിച്ച കർമ്മം നിർവഹിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്നേക്കാൾ താഴ്ന്ന നിലയിലുള്ള ഒരാളെ പോലും എനിക്ക് ഭൂമിയിൽ കണ്ടെത്താനായില്ല. പക്ഷിമൃഗാദികൾ പോലും എന്നേക്കാൾ ശ്രേഷ്ഠരാണ്. പിന്നെ എങ്ങനെയാണ് ഞാൻ താഴ്ന്നവരെ ഊട്ടുന്നത്? മഹാവിഷ്ണു വിശ്വാമിത്ര മഹർഷിയെ നോക്കി പറഞ്ഞു, എന്തുകൊണ്ടാണ് വസിഷ്ഠ മഹർഷി ലോകം കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്നും ആദരിക്കുന്നതെന്നും ഇപ്പോൾ അങ്ങേക്ക് ബോധ്യമായി കാണുമല്ലോ.
അങ്ങ് ലോകത്തുള്ളവരെല്ലാം അങ്ങയേക്കാൾ താഴെ എന്ന് വിശ്വസിക്കുന്നു. വസിഷ്ഠ മഹർഷി എല്ലാവരും തന്നേക്കാൾ വലിയവരെന്ന് വിശ്വസിക്കുന്നു. അങ്ങയുടെ അഹങ്കാരത്തെക്കാൾ അദ്ദേഹത്തിന്റെ എളിമയാണ് ആളുകൾക്ക് ഇഷ്ടം. ഞാനാണ്, ഞാൻ മാത്രമാണ് മറ്റുള്ളവരെക്കാൾ വലിയവൻ എന്ന മൂഢഭാവം നമ്മൾ എന്ന് വെടിയുന്നുവോ അന്നു മുതൽ നാം മറ്റുള്ളവരുടെ ഇഷ്ടക്കാരനായി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ഷെയർ ചെയ്തും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യും.